Hello hello check hello.
ശ്രദ്ധിക്കുക. കോട്ടവയലിന്റെ മെസ്സി ആര്, നെയ്മർ ആര്, റൊണാൾഡോ ആര് എന്നിവരെ കണ്ടെത്താനുള്ള മത്സരമാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇതുവരെ ആരും ഗോൾ അടിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഷൂട്ടൗട്ട് മത്സരങ്ങൾ
അച്ഛ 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 നിക്ക് എടാ, രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോ മെസ്സി.
നമ്മുടെ അനശ്വര ക്ലബ്ബ് ഒരുക്കുന്ന മത്സര പരിക്കും മത്സരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷൂട്ടൗട്ട് മത്സരത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ പങ്കെടുക്കാനുള്ള
ആസൊക്കെ കിടന്നുകൊണ്ട്
മിഠായി പെറുക്കൽ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. കുട്ടികളെ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അടിച്ച മൂന്ന് ഗോളും സ്കോർ ചെയ്ത ഷംസീർ വിന്നർ ആയിരിക്കുന്നു. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ആ മോനെ തുടങ്ങടാ. ആ ഓരോന്ന് കൊടുക്കേ. ആ അതന്നെ. ആ ആ ആ ആസാദിന്റെ മോന് ട്രെയിനിങ് കൊടുത്ത് വിട്ടാണ്. ആ മോൻ ഇരുന്നോ. ആ മോന് ഇരിക്കണ മോനെ, ഇരുന്നടാ അവിടെ. ആ അവിടെ ഇരുന്നോ. പെറുക്കിക്കോ പെറുക്കിക്കോ.
രാഹുൽ രാജ് കണ്ണൻ എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് എത്തേണ്ടതാണ്. രാഹുൽ രാജ്. അടുത്ത മത്സരം കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ. ഏഴ് വയസ്സിന് മുകളിൽ പതിനഞ്ച് വയസ്സ് വരെ ഉള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പങ്കെടുക്കാവുന്നതാണ്. രാഹുൽ രാജ് കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരത്തിനുള്ള കുട്ടികളുടെ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അത് മറ്റൊരാളെ ഏൽപ്പിക്കുക. കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുമിച്ചുള്ള മത്സരമാണ്. അതിൽ പങ്കെടുക്കുന്നവർ അവിടെ ലൈനായിട്ട് നിന്നാൽ മതി. അതിൻ്റെ ആളുകൾ വന്ന് രജിസ്ട്രേഷൻ ചെയ്യുന്നതാണ്. എല്ലാവരും ആ കുട്ടികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും.
അതുണ്ടോ അവിടെ?
അഖിലച്ചു ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സ്റ്റേജുമായി ബന്ധപ്പെടേണ്ടതാണ്.
ഇപ്പോൾ നടക്കാൻ പോകുന്നത് ചാക്കിലോട്ട മത്സരമാണ്. പതിനഞ്ചിന് പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പങ്കെടുക്കാവുന്നതാണ്. ആൺകുട്ടികൾ എല്ലാവർക്കും പങ്കെടുക്ക പങ്കെടുക്കാം. യുവാക്കൾക്കും പങ്കെടുക്കാം, പ്രായമുള്ള ആളുകൾക്കും പങ്കെടുക്കാം. പല നിർദ്ദേശങ്ങളും അറിയിച്ചിരുന്നു. പലരും ചെറിയ പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ്. ജഡ്ജസിന്റെ തീരുമാനം അന്തിമമാണ്. ആഘോഷ കമ്മിറ്റി എടുക്കുന്ന ടീമ്പോയിന്റെ ഭാഗത്തിരിക്കുന്ന കുട്ടികളൊക്കെ ഒന്ന് മാറിയിരിക്കണം. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, കുട്ടികളെ ട്രാക്കിലൂടെ ഓടാൻ അനുവദിക്കരുത്.
എവിടെ വിസിൽ? മനസ്സിലാക്കണ്ട, ഞാൻ കണ്ടു പോവാ.
ഇല്ലല്ല, ആയില്ല ആയില്ല, അവിടെ വിസിൽ വിസിൽ കൊണ്ട് പോണ്ടാ.
മത്സരം സ്പീഡാക്കണം. അടുത്തത് സുന്ദരിക്ക് പൊട്ടുകുത്തൽ മത്സരമാണ്.
എടാ കുറച്ച് ബാക്കോട്ട് നിന്നോ, ചാടി വരുമ്പോ എല്ലാം കൂടി മേത്ത് കഴിക്കൂട്ടോ.
വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക, അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കേണ്ടതാണ്. അർജുൻ, സുന്ദരിക്ക് പൊട്ടുതൊടലിനുള്ള
എടാ സുന്ദരി
റിബൺ ഷാള് റെഡിയാണോ? ഒക്കെ ഒരുക്കങ്ങളും സ്പീഡാക്കി ചെയ്തോ. പൊട്ടത് അവിടെ സ്റ്റേജിലുണ്ട്.
മിനപ്പ അങ്ങ് സൈഡിൽ
ഏതെങ്കിലും ലേഡീസിനോട് ഷാള് വാങ്ങിയാൽ മതി. ഷാള് കിട്ടിയാൽ
എടാ ഷബീറെ കുറച്ച് മാറി നിർക്ക് സൈഡിൽ.
Second prize Nila Kalyani, third prize Nasal. Senior മിഠായി പെറുക്കൽ മത്സരത്തിൽ first prize Athira Ratheesh, Athmika Ratheesh, second prize Siddharth, third Tanvi. Balloon പൊട്ടിക്കൽ മത്സരം ബലൂൺ പൊട്ടിക്കൽ മത്സരം first prize Dhanvi, second prize Sunitha, third prize Siddharth.
കാണികളുടെ ശ്രദ്ധയ്ക്ക്, നമുക്ക് മത്സരം
കൊണ്ടിരിക്കുന്ന അപ്പൊ ഇപ്പൊ
Phone race പത്ത് ടു പതിനഞ്ച് മിക്സഡ്.
ഗൈസ് അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് ക്യാമറ തിരിക്കേണ്ടതാണ്.
പൊട്ടുകുത്തൽ അവസാനിച്ചെങ്കിൽ വിന്നറെ പ്രഖ്യാപിക്കേണ്ടതാണ്.
കുട്ടി നോക്കുന്നുണ്ട് നമ്മളെ.
ജഡ്ജസ്.
ഗൈസ് നമ്മുടെ ഒരു
ഫോൺ റേസ് പത്ത് ടു പതിനഞ്ച് മിക്സഡാണ്.
ഗൈസ് നമ്മുടെ നാട്ടിലെ കോട്ടയിൽ ആഘോഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾ അവിടെ റഷീദ്
അതിനുശേഷം പതിനഞ്ചിന് മുകളിലുള്ള സ്ത്രീകൾക്ക് മാത്രമായിരിക്കും സ്പൂൺ റൈസ് ഉണ്ടായിരിക്കുക.
അനൗൺസ് ചെയ്യുന്നതാണ് റഷീദ് ഖാൻ. ഗൈസ് ഇതിന്റെ മുകളിൽ ഇപ്പോൾ ഒന്ന് ഷോ ഇറങ്ങുന്നതാണ് അബി, നിങ്ങൾ കാണുന്നുണ്ടാവും. അബി, അബി കോട്ടവേൽ, അബി അബി ഒന്ന് ഹായ് കൊടുക്കും ക്യാമറയിൽ. അപ്പൊ കോട്ടയിൽ ഷോ ഇറക്കുന്ന ഒരേ ഒരാളാണ് അബി.
ഇവരൊക്കെയാണ് നമ്മളെ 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 മെയിൻ. അതിലെന്താണ് പറയാനുള്ളത്?
Man, we are going to win, man.
Okay, ആദർശനോ? Cool, nothing nothing അല്ലേ? സിജോക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? സിജോക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അത്രേ ഉള്ളൂ. അമ്മാടിക്ക് എന്തെങ്കിലും പറയണ്ടോ?
ഇപ്രാവശ്യം കപ്പ് നമ്മൾ തൂക്കും.
അത്രേ ഉള്ളൂ.
പുരുഷന്മാരുടെ വടംവലി നാനൂറ്റി അഞ്ചാണ് വെയിറ്റ്.
അടിക്കുന്നറില്ല, വലിക്കുന്നറില്ലേ, ലോഡ് ചെയ്ത് മാത്രമല്ല, ലോഡ് ചെയ്യാൻ തന്നെ പവറിൽ വലിക്കണം.
ഏഴ് അംഗങ്ങളുള്ള ടീമുകളാണ്. ടീമിന് സമ്മാനം നൽകുന്നത് ക്യാഷ് പ്രൈസാണ്.
നമ്മൾ വെറുതെ അവിടെ നിന്ന് വെച്ചാൽ വെറുതെ ലോഡ് നിൽക്കരുത്. നല്ല വലി വരണം. വലി വരണം പറഞ്ഞാൽ കാല് മൂവ് ചെയ്യണ്ട, കാല് മൂവ് ചെയ്യാണ്ട്
അതോടൊപ്പം തന്നെ ട്രോഫിയുണ്ട്, ഒരു വാഴക്കുലയുണ്ട്. ഓരോ മെമ്പേഴ്സിനും ഒരു ഒരു വാഴക്കുല,
ഫ്ലാഷ് അടിയിലൊക്കെ ഉണ്ട്.
എടാ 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 നല്ല വലി വരണം.
ഓരോ കോഴിമുട്ടയും.
തൂങ്ങി കിടന്നാൽ മാത്രം പോരാ, തൂങ്ങി കിട full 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 body weight, full body weight. ബാക്കി നമ്മൾ നോക്കും. അടി അടി അടി.
ചെറിയൊരു പൊട്ടാസ്.
എടാ എടാ, നീ നേരെ കട ഇവനത് കാണുന്നത്. എടാ ഷെബീറേ, ആ ബാക്കിയുള്ളവർ നോക്കിക്കോളി. ഇവനെ വെയിറ്റ് ഇട്.
ഉറിയടി സ്ത്രീകൾ സമ്മാനം നേടിയിരിക്കുന്നത് ആതിര അശോകൻ. ഉറിയടി പുരുഷൻ.